വാർത്ത വന്നതല്ലേ, വാർത്തയിൽ വന്നാൽ പിന്നെ നമ്മളെ ശ്രദ്ധയപ്പെടൂലേ?
അത് വ്യക്തിപൂജയ്ക്കെതിരെ എപ്പോഴും നിലപാടെടുക്കുന്ന ആളാണ് അങ്ങ്.
സി എം
അല്ല, അത്
വ്യക്തിപൂജയല്ലേ സി എം?
ആ കവി എങ്കിൽ ആ കവിയെ തിരിച്ചറിഞ്ഞോ?
ആരാന്നറിയില്ല, എനിക്കറിയില്ല.
സി എം അത് അങ്ങനെ ഒരു പാട്ടിന്റെ ആവശ്യമുണ്ടോ സി എം?
ഏതാ
അതിലെ വരികളൊക്കെ വളരെ പുറത്തു പറഞ്ഞ വരികളൊക്കെ വളരെ
സി എമ്മിന് സി എമ്മിനെ പറ്റി അറിയണമെങ്കിൽ ഒരു പാട്ട് വേണോ? അതോ ഇതിന്റെ ആവശ്യം?
ഞാനാ ഞാനാ പാട്ടെന്താണെന്ന് കേട്ടില്ല.
വിചിത്രമായിട്ടുള്ള വരി.
കേൾക്കേണ്ട പാട്ടാ സി എം.
വാ അല്ല, ഇപ്പം വല്ലാതെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലേശം പുകഴ്ത്തൽ വന്നാൽ തന്നെ അതിന് വല്ലാത്ത അസ്വാസ്ഥ്യം നിങ്ങൾക്കുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിന് അതിന് എനിക്ക് സംശയമില്ല.
സി എം അതിന്റെ കൂടെ ഹൈക്കോടതി.
എന്നാൽ അങ്ങനെയാണെങ്കിൽ പാട്ടുണ്ടാക്കിയ ആൾ എൻ്റെ അടുത്ത് വരട്ടെ, ഇതുവരെ വന്നിട്ടില്ല. അത് അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇങ്ങനെയൊരു കാര്യം വരുമ്പം തന്നെ ഈ സകലമാന കുറ്റങ്ങളും എൻ്റെ തലയിൽ ചാർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു കൂട്ടർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അങ്ങനെ ആളുകൾക്ക് വല്ലാത്ത വിഷമം സ്വാഭാവികമായിട്ടുണ്ടാവും. അത് അതങ്ങനെയേ കാണേണ്ടതായിട്ടുള്ളൂ.
സി എം അങ്ങനെ മാത്രമല്ല, അങ്ങേ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഒരു തിരുവാതിര അവതരിപ്പിച്ചു അങ്ങ്. അതിൽ കാരണഭൂതനെന്നാണ് അങ്ങ് വിശേഷിപ്പിച്ചത്. ഇന്ന് അങ്ങേ കളിയാക്കുന്നവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്ക് ഇതാണ്, കാരണഭൂതൻ.
ആ
ഇപ്പോൾ കാവലാളെന്നും ഫീനിക്സ് പക്ഷി എന്നൊക്കെയാണ് വിളിക്കുന്നത്.
എങ്ങനെ?
കാവലാൾ, ഫീനിക്സ് പക്ഷി, പിന്നെ ശത്രുക്കളെ രണ്ടുകൈ കൊണ്ട് അമ്മാനമാടിയ ആളെന്നൊക്കെയാണ് പറയുന്നത്.
ആ
അപ്പൊ അതൊക്കെ ഒരു വ്യക്തിപൂജ വിഷയത്തിലേക്ക് വരില്ലേ?
അല്ല, നിങ്ങൾ കാണേണ്ടത് ഇതാണ്. ഈ പറയുന്ന തരത്തിലുള്ള വലിയ എതിർപ്പുകൾ ഉയർന്നു വരുമ്പോൾ അതിൻ്റെ ഭാഗമല്ലാതെ ഒരാൾ എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ഒരു കൂട്ടർ എങ്ങനെ വരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണത്. അതല്ലാതെ ഞങ്ങളാരും വ്യക്തിപൂജയ്ക്ക് നിന്നു കൊടുക്കുന്നയാളല്ല. വ്യക്തിപൂജയുടെ ഭാഗമായിട്ട് നിങ്ങൾ പറയുന്ന രീതിയിൽ ഏതെങ്കിലും കാര്യങ്ങൾ ആർക്കും നേടാനും കഴിയുന്നില്ല. അതാണ് ഞങ്ങളുടെ പൊതു സമീപനം. പക്ഷേ മറ്റതാണ് അതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് ഓർക്കണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.